ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു മിനിറ്റ്. ഈ വീഡിയോയുടെ താഴെ കാണുന്ന ക്യാപ്ഷനിൽ കാണുന്നത് കിണറ്റിലേക്ക് കാല് വഴുതി വീണ കുട്ടിയെ രക്ഷപ്പെടുത്താൻ അച്ഛൻ ശ്രമിക്കുന്നു എന്നുള്ള ശ്രമമാണ് എന്ന ഒരു വാചകമാണ് കാണുന്നത്. ഇത് സത്യസന്ധമാണെങ്കിൽ അത് വലിയൊരു പ്രയത്നമാണ്. ഒരു പക്ഷേ കൃഷിയിടത്തിലേക്ക് പോയ സമയത്ത് അവിടെ മറ്റ് സംരക്ഷിക്കുവാനുള്ള, രക്ഷപ്പെടുത്തുവാനുള്ള മറ്റ് സാമഗ്രികളില്ലാത്ത സാഹചര്യത്തിൽ ഒരു അച്ഛനെ സംബന്ധിച്ചിടത്തോളം വെള്ളം, കൂടുതൽ വെള്ളമുണ്ടെങ്കിൽ ഇതല്ലാതെ മറ്റു വഴികളില്ല. അപ്പൊ അതുകൊണ്ട് അത് വലിയൊരു പ്രയത്നം, ഒരു അച്ഛനും മകനും തമ്മിലുള്ള ആ ബന്ധത്തിന്റെ ഏറ്റവും ഒരു വലിയൊരു ഭീകരമായ ഒരു അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അതായത് കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരച്ഛൻ നൽകുന്ന പ്രയത്നത്തിന്റെ വലിയ അഗാധമായ ആ ബന്ധത്തിന്റെ ശക്തിയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി പലരും ഇതിന്റെ കമന്റുകളിൽ കാണുന്നത് റീലിന് വേണ്ടി ചെയ്താണെന്ന്. അങ്ങനെയാണെങ്കിൽ അത് ശുദ്ധമായ അസംബന്ധമാണ്, വളരെ തെറ്റായൊരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. അങ്ങനെയാണെങ്കിലും, അതായത് ഇന്ന് നമുക്കറിയാം പല റീലുകൾക്ക് വേണ്ടി ആളുകൾ ഒരുപാട് റിസ്ക് എടുക്കുന്നുണ്ട്. പലരും മരണത്തിന് കീഴടങ്ങുകയാണ്, ബലിയാടാക്കപ്പെടുകയാണ്. സിംഹത്തിന്റെയും പുലിയുടെയൊക്കെ കൂട്ടിലേക്ക് ആനയുടെയും ഇങ്ങനെ വന്യജീവികളുടെ കൂടെ നിന്നുകൊണ്ട് റീല് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച അവസാനം അവരെ കടിച്ചു കീറപ്പെട്ട രീതിയിൽ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ട് ആക്സിഡന്റ് ഉണ്ടായ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കാല് വഴുതി അഗാധമായ ഗർത്തങ്ങളിലേക്ക് വീണുപോയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ന് റീലുകൾക്ക് വളരെയേറെ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലും അതിനുവേണ്ടി പലരും വലിയ റിസ്ക് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഇത് ഗവൺമെന്റ് സംവിധാനങ്ങൾ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ഒരു അന്വേഷണം നടത്തണം. ഈ അപകടകരമായ ഇപ്പൊ ഹെൽമെറ്റ് വെക്കുന്നു, സീറ്റ് ബെൽറ്റ് ഇടുന്നു, ഇതൊക്കെ ഒരാളുടെ സംരക്ഷണം സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്നു എന്നപോലെ തന്നെ ഇത്തരത്തിൽ ഇതിനേക്കാളും ഒരു പക്ഷേ അപകടം വരുന്ന പല സംഭവങ്ങളെയും റീലാക്കിക്കൊണ്ട് ചിത്രീകരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംവിധാനത്തിന് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ശക്തമായ നടപടിയെടുക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ സർക്കാർ സംവിധാനത്തിനുണ്ടാകണം, തീരുമാനം ഉണ്ടാകണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താൻ. മാത്രമല്ല, നമ്മൾ ആരും ഇത്തരത്തിലുള്ള വീഡിയോകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അത് ഷെയർ ചെയ്യാനും പാടില്ല. അതിൽ നമ്മൾ മാക്സിമം അത് കാണാതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ കിട്ടുന്ന നല്ല വീഡിയോകൾ നമ്മൾ പ്രചരിപ്പിക്കുക. അതുപോലെ തന്നെ അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അല്ലാത്ത വീഡിയോകൾ മാക്സിമം റീല് ആക്കുന്നവരും അത് ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്.